ഈ വലിയ കുളങ്ങര പള്ളിയിലേക്ക് കിതാബ് ഓതാൻ വന്ന് അവിടെ കുറേ വർഷം പഠിച്ച് അങ്ങനെ അവിടുന്ന് തന്നെ വിവാഹം ചെയ്ത് താനൂർക്കാരനായ ഒരു വ്യക്തിയാണ് ശൈഖുന കെ കെ അബൂബക്കർ ഹസ്രത്ത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായി ഉസ്താദ് അവർ തിരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും അധികം താമസിയാതെ ഉസ്താദ് അവർ വഫാത്താവുകയാണ് ചെയ്തത്. ചേളാരിയിലേക്ക് വരാനുള്ള പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് രൂപീകൃതമായി. ക്രമപ്രവൃദ്ധമായി അതിൻ്റെ പ്രവർത്തനങ്ങൾ, പരിപാടികൾ, സ്കീമുകൾ വളർന്ന് വളർന്ന് വിപുലമായി വന്നു. അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിലാണ് ഉസ്മാൻ സാഹിബ് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ സെക്രട്ടറി ആവുന്നത്. ജനറൽ സെക്രട്ടറി കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ ഉസ്താദ് അവറുകളായിരുന്നു. അന്ന് ഗൾഫിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഉസ്താദ് പോകും, മർക്കസു തർബിയൽ ഇസ്ലാമിയുടെ ആവശ്യത്തിന് വേണ്ടി. അപ്പോൾ ബോംബെയിലൂടെയാണ് പോവുക. ബോംബെയിലൂടെ പോവുക എന്ന് പറഞ്ഞാൽ ബോംബെ ചെന്നാൽ ഏതെങ്കിലും ഹോട്ടലിൽ റൂം എടുക്കണ ശീലം ഉണ്ടായിരുന്നില്ല ഉസ്താദ്. പകരം ഖുവ്വത്തുൽ ഇസ്ലാം അറബി കോളേജിലാണ് തങ്ങുക. ഖുവ്വത്തുൽ ഇസ്ലാം അറബി കോളേജ് ഇന്ന് ദാറുൽ ഹുദയുടെ സഹസ്ഥാപനങ്ങളിൽ ഒന്നാണ്. ഇരുപത് ഇരുപത്തിരണ്ട് കൊല്ലമായി അവിടുത്തെ സിലബസ് ദാറുൽ ഹുദയുടെ രീതിയിലാക്കി മാറ്റി അവിടെ ഉൾക്കൊള്ളാവുന്ന അത്ര കുട്ടികളെ അവിടെ പഠിപ്പിച്ച് പിന്നെ അഞ്ച് കൊല്ലത്തിന് ശേഷം അവരെ ദാറുൽ ഹുദയിലേക്ക് അയക്കുകയാണ് ചെയ്യുക. അന്ന് തൻ്റെ മെട്രിക്കുലേഷൻ വിദ്യാഭ്യാസം എന്ന ആ അടിത്തറയിൽ നിന്നുകൊണ്ട് വളരെ ശ്രദ്ധേയമായ പല പരിവർത്തനങ്ങളും പരിഷ്കരണങ്ങളും വിദ്യാഭ്യാസ ബോർഡിൽ സംജാതമായ പുതിയ രീതികളുമൊക്കെ നടപ്പാക്കപ്പെട്ടത് ഉസ്മാൻ സാഹിബിലൂടെയാണ്. പരീക്ഷാ സംവിധാനം, ക്വാർട്ടർലി പരീക്ഷ, ഹാഫ് ഇയർലി പരീക്ഷ, ആനുവൽ പരീക്ഷ, വേറെ ഏതെങ്കിലും പുറത്ത് നടക്കുന്ന സമ്മേളനങ്ങളോ പരിപാടികളോ ക്ലാസ്സുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹം ഉണ്ടാവും, ഞാനും ഉണ്ടാവും. ചിലപ്പോൾ എൻ്റെ പേര് നിർദ്ദേശിക്കൽ അദ്ദേഹമായിരിക്കും. ഞാൻ നദ്വയിൽ നിന്ന് പഠനം പൂർത്തിയാക്കി വന്നു എന്നതുകൊണ്ട് അദ്ദേഹത്തിന് എന്നോട് പ്രത്യേക ഒരു മതിപ്പുണ്ടായിരുന്നു. കെ കെ ഹസ്രത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന ഉസ്താദ് കെ കെ അബൂബക്കർ മുസ്ലിയാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മേഖലകളിലും വിശിഷ്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പിലും വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തനങ്ങളിലുമൊക്കെ വളരെ വലിയ പങ്ക് വഹിച്ച ഒരു വ്യക്തിത്വത്തിനുടമയാണ്. ഉസ്താദിൻ്റെ സ്വന്തം സ്ഥലം എറണാകുളം ജില്ലയിലാണ്. അവിടെ താനൂരിലേക്ക് കിതാബ് ഓതാൻ വന്നതാണ്. താനൂർ നിലവിലുള്ള കോളേജ് വരുന്നതിന് മുമ്പ് അവിടെ നിലവിലുള്ള കോളേജിൻ്റെ അടുത്ത് തന്നെയാണ് വലിയ പള്ളി. ആ പള്ളിയുടെ അടുത്തൊരു കുളമുണ്ട്, വലിയ കുളം. ആ വലിയ കുളത്തിൻ്റെ കരയിലുള്ള പള്ളി ആയതുകൊണ്ട് വലിയ കുളങ്ങര പള്ളി എന്നാണ് അതിന് പറയുക. അവിടെ വലിയ ദർസുകൾ നടന്നിരുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട് അവിടുത്തെ ദർസിന്. അത് വേറൊരു ചരിത്രമാണ്. അതത് കാലഘട്ടങ്ങളിലെ തലയെടുപ്പുള്ള പണ്ഡിതന്മാർ അവിടെ ഉസ്താദുമാരായിരുന്നു. അവിടെ പഠിച്ച് പുറത്തിറങ്ങിയ പല വിദ്യാർത്ഥികളും പിൽക്കാലത്ത് വലിയ തലയെടുപ്പുള്ള പണ്ഡിതന്മാരായി മാറി. ഇങ്ങനെയൊക്കെയുള്ളൊരു സമ്പന്നമായ ചരിത്രമുള്ള സ്ഥലമാണ് താനൂർ വലിയ കുളങ്ങര പള്ളി. ഈ വലിയ കുളങ്ങര പള്ളിയിലേക്ക് കിതാബ് ഓതാൻ വന്ന് അവിടെ കുറേ വർഷം പഠിച്ച് അങ്ങനെ അവിടുന്ന് തന്നെ വിവാഹം ചെയ്ത് താനൂർക്കാരനായ ഒരു വ്യക്തിയാണ് ശൈഖുന കെ കെ അബൂബക്കർ ഹസ്രത്ത്. അദ്ദേഹം തമിഴ്നാട്ടിലെ കായൽ പട്ടണത്ത് ഒരു കോളേജ് ഉണ്ടായിരുന്നു, അൽ മെഹ്ലറത്തുൽ ഖാദിരിയ.
എന്നാണ് അതിൻ്റെ പേര്. അവിടെ ഉസ്താദായി ക്ഷണിക്കപ്പെട്ടു. ഉറുദു ഭാഷയിലൊക്കെ നല്ല വശമുള്ള പണ്ഡിതൻ കൂടിയാണ് കെ കെ ഉസ്താദ്. കാരണം അദ്ദേഹം ദൈവബന്ധിൽ നീണ്ട കാലം പഠിച്ചിട്ടുണ്ടായിരുന്നു, നാലോ അഞ്ചൊക്കെ കൊല്ലം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഉറുദു സമ്പന്നത കൂടി ഉള്ളതുകൊണ്ട് തമിഴ്നാട്ടിലെ ഈ മഹദറത്തുൽ ഖാദിരിയ എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് മഹാനവറുകൾ പ്രിൻസിപ്പളായി ക്ഷണിക്കപ്പെട്ടു. താരതമ്യേന മുസ്ലിങ്ങളുടെ ആധിക്യവും ഉറുദു ഭാഷയുടെ പ്രയോഗവുമുള്ള പ്രദേശങ്ങളാണ് കായൽപട്ടണവും പരിസരങ്ങളൊക്കെ. അങ്ങനെ ഈ സ്ഥാപനത്തിൽ ഏതാനും വർഷങ്ങൾ അധ്യാപന സേവനം ചെയ്തത് കൊണ്ടാണ് തമിഴ്നാട്ടുകാരുടെ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള ആൾക്കാരുടെ ഭാഷയിൽ ഹസ്രത്ത് എന്ന പേര് ഉസ്താദുകൾക്ക് ലഭിക്കുന്നത്. ഷെയ്ഖ് ഹസൻ ഹസ്രത്ത് എന്ന പണ്ഡിതനുണ്ടായിരുന്നു കണ്ണൂർ പാപ്പിനിശ്ശേരി. അദ്ദേഹം ബാഖിയാത്തിൽ നീണ്ടകാലം മുദരിസായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ആ പേര് കിട്ടി, ഷെയ്ഖ് ഹസൻ ഹസ്രത്ത്. അങ്ങനെ തമിഴ്നാട്ടിലെ ഈ മഹദറത്തുൽ ഖാദിരിയയിലെ സ്ഥാ സേവനത്തിന് ശേഷം കെ കെ ഉസ്താദ് നാട്ടിലേക്ക് തന്നെ വന്ന് നാട്ടിലുള്ള പല സ്ഥലങ്ങളിലും ദീനീ സേവനം ചെയ്ത്, അതോടൊപ്പം തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഉന്നത നേതാക്കളിൽ ഒരാളായി പരിലസിക്കുകയും ചെയ്തു. സമസ്ത മുഷാവറ മെമ്പർ, അതുപോലെ സമസ്തയുടെ നേരിട്ടുള്ള പലവിധ വിദ്യാഭ്യാസ സാംസ്കാരിക മതകീയ മേഖലകളിലും പ്രവർത്തനങ്ങളിലുമൊക്കെ സക്രിയമായ ഇടപെടലുകൾ നടത്തി അങ്ങനെ ശ്രദ്ധേയനായ ഒരു വ്യക്തിയായിരുന്നു ഉസ്താദ് കെ കെ അബൂബക്കർ ഹസ്രത്ത്. ഞാനുമായി നേരിട്ടുള്ള ബന്ധം നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജനുവരി ഒന്നാം തീയതി പാലക്കാട് ജില്ലയിലെ പൊട്ടച്ചിറ, അവിടെ അൻവറിയ അറബി കോളേജ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ജനുവരി ഒന്നിനായിരുന്നു, അറുപത്തി ഒൻപത് ജനുവരി ഒന്ന്. അതുവരെ അവിടെ ദർസ് നടന്നു വന്നിരുന്ന പള്ളിയാണ്, മുത്താലിമീങ്ങളും മദ്രസമാരൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഈ തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജനുവരി ഒന്ന് മുതലാണ് അത് അൻവരിയ കോളേജ് എന്ന പേരിലുള്ള സ്ഥാപനമായി അപ്ഗ്രേഡ് ചെയ്യപ്പെട്ട് വിദ്യാഭ്യാസ അധ്യാപന സേവനങ്ങൾ തുടർന്ന് വരാൻ തുടങ്ങിയത്. അപ്പം അന്ന് ഞാനും അവിടെ ഒരു വിദ്യാർത്ഥിയായി ചെന്ന് അവിടെ ചേർന്ന് അങ്ങനെ ഉസ്താദുമായി നേരിട്ടുള്ള ഉസ്താദീയത്തിന് അല്ലെങ്കിൽ ഉസ്താദിൻ്റെ ശിഷ്യനാകാനുള്ള സുവർണാവസരം, അസുലഭ സൗഭാഗ്യം നമുക്ക് ലഭ്യമായി. പിന്നീട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായി ഉസ്താദ് അവർകൾ തിരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും അധികം താമസിയാതെ ഉസ്താദ് അവർകൾ വഫാത്താവുകയാണ് ചെയ്തത്. സമസ്തയുമായി ആഭിമുഖ്യമുള്ള സ്ഥാപനങ്ങളുടെ നാനാവിധമായ സംരംഭങ്ങളിലും പ്രവർത്തനങ്ങളിലും പ്രശ്നങ്ങളിലുമൊക്കെ ഇടപെട്ടിരുന്നൊരു വ്യക്തി കൂടിയാണ് കെ കെ ഉസ്താദ്. അദ്ദേഹത്തിന് തൂലികാ പരിജ്ഞാനവും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വൈഭവമുള്ള പ്രസംഗകനല്ല. അതേസമയം അന്ന് നിലവിലുണ്ടായിരുന്ന സുന്നി ടൈംസിൽ പലപ്പോഴും മഹാനവർകൾ ലേഖനം എഴുതാറുണ്ടായിരുന്നു. വളരെ ശാന്തമായ പ്രകൃതം, സ്വഭാവം, സമീപനങ്ങൾ, എല്ലാവരോടും പുഞ്ചിരിച്ച് മാത്രം സംസാരിക്കുന്ന ഒരു സവിശേഷ രീതി. അഭിസംബോധന ആരാണെങ്കിലും നിങ്ങളെന്നാണ് വിളിക്കുക, ആദരപൂർവ്വം. ചില ഉസ്താദന്മാരൊക്കെ പരിചയമില്ലാത്ത ആൾക്കാരാണെങ്കിലും ഇജ്ജ് എവിടുന്നാണ് വരുന്നത്, എന്താ എൻ്റെ വർത്താനം, ഇജ്ജിപ്പോൾ എവിടെ എന്നുള്ള സംബോധന ശൈലിയാണെങ്കിൽ കെ കെ ഉസ്താദിൻ്റെ വളരെ ആദരണീയമായ സംസാര ശൈലിയാണ്. പലപ്പോഴും പറയാൻ കുറച്ച് കുറച്ചുകൂടി കുറവാണെങ്കിൽ കുട്ടി എവിടുന്നാണ് വരുന്നത്, കുട്ടീൻ്റെ വാപ്പ എവിടെ, കുട്ടിപ്പ എവിടെ പഠിക്കണത് എന്നൊക്കെ സംസാരിക്കും. റസാനത്തുൽ ഇൽമി മൻ കാനത്തു സഖീലുഹു യംശി ബിഹാ ഖാദിഅൻ മിഖ്ദാറ അസ്ഖാലി എന്ന് ഒരു കവിവാക്യമുണ്ട്.
എൽമിൻ്റെ കൊലകൾ കൊണ്ട് ഒരു വ്യക്തിയുടെ ശിരസ് കനമുള്ളതായാൽ ആ കനത്തിനനുസരിച്ച് അവൻ്റെ തല കുനിയും എന്നാണ് അതിൽ പറയുന്നത്. എന്ന് പറഞ്ഞാൽ അവൻ വിനയാന്വിതനായിത്തീരുന്നു. ഇത് പല പണ്ഡിതന്മാരിലും ദർശിക്കാൻ പറ്റാത്ത ഒരു സവിശേഷ സ്വഭാവമായിരുന്നു. കെ കെ ഉസ്താദ് അത് സ്വായത്തമാക്കിയിരുന്നു, സാർവത്രികമായി അത് ജീവിതത്തിൽ പകർത്തിയിരുന്നു. വളരെ ലളിതമായ ജീവിതമാണ് നയിച്ചിരുന്നത്. പ്രത്യേകിച്ച് വളാഞ്ചേരി മർക്കസു തർബിയൽ ഇസ്ലാമിയുടെ സ്ഥാപനത്തിൽ അതിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അതിൻ്റെ വലിയ പങ്കാളിത്തം അതിൻ്റെ പുരോഗതിയിൽ ഉസ്താദുകൾ വഹിച്ചിട്ടുണ്ട്. അന്ന് ഗൾഫിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഉസ്താദ് പോകും മർക്കസു തർബിയൽ ഇസ്ലാമിയുടെ ആവശ്യത്തിന് വേണ്ടി. അന്ന് കരിപ്പൂർ എയർപോർട്ട് വന്നിട്ടില്ല, അതിൻ്റെ ആലോചനകൾ പണികളൊക്കെ നടക്കുന്ന സന്ദർഭം. അപ്പോൾ ബോംബെയിലൂടെയാണ് പോവുക. ബോംബെയിലൂടെ പോവുക എന്ന് പറഞ്ഞാൽ ബോംബെ ചെന്നാൽ ഏതെങ്കിലും ഹോട്ടലിൽ റൂം എടുക്കണ ശീലം ഉണ്ടായിരുന്നില്ല ഉസ്താദിന്. പകരം ഖുവ്വത്തുൽ ഇസ്ലാം അറബി കോളേജിലാണ് തങ്ങുക. ഖുവ്വത്തുൽ ഇസ്ലാം അറബി കോളേജ് ഇന്ന് ദാറുൽ ഹുദയുടെ സഹസ്ഥാപനങ്ങളിൽ ഒന്നാണ്. ഇരുപത് ഇരുപത്തിരണ്ട് കൊല്ലമായി അവിടുത്തെ സിലബസ് ദാറുൽ ഹുദയുടെ രീതിയിലാക്കി മാറ്റി അവിടെ ഉൾക്കൊള്ളാവുന്ന അത്ര കുട്ടികളെ അവിടെ പഠിപ്പിച്ച് പിന്നെ അഞ്ച് കൊല്ലത്തിന് ശേഷം അവരെ ദാറുൽ ഹുദയിലേക്ക് അയക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആ ഖുവ്വത്തുൽ ഇസ്ലാം സ്ഥലപരിമിതി വളരെ അനുഭവപ്പെടുന്ന ഒരു സ്ഥാപനമാണ്. ബോംബെയുടെ ഹൃദയത്തിൻ്റെ നടുഭാഗത്താണ്, ഉള്ളിലാണ്. കെട്ടിടം വിപുലീകരിക്കാൻ ഉള്ള സൗകര്യങ്ങളൊന്നുമില്ല, ഭൂമിയോ അല്ലെങ്കിൽ വിപുലീകരണത്തിനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു സാഹചര്യമാണ്. എന്നാലും ഉസ്താദ് അവിടെയാണ് താമസത്തിന് തിരഞ്ഞെടുത്തിരുന്നത്. സൗകര്യമുള്ളൊരു ഹോട്ടൽ എടുക്കുന്നതിന് കുഴപ്പമുണ്ടായിട്ടല്ല, ആ ഹോട്ടലിൻ്റെ ചിലവ് യാത്രാ ചെലവ് എഴുതാവുന്നതുള്ളൂ. അത്തരം പ്രശ്നങ്ങൾ കൊണ്ടല്ല. ഒരു പണ്ഡിതൻ എന്ന നിലക്ക് ജമാഅത്ത് നിസ്കാരം ലഭ്യമാകുന്ന സാഹചര്യത്തിൽ പണ്ഡിതന്മാരുമായി ഇടപഴകാൻ പറ്റുന്ന ചുറ്റുപാടിൽ വിദ്യാർത്ഥികളുമായി സംസാരിക്കാനും അവരുമായി സ്നേഹം പങ്കിടാനും ഒക്കെ പറ്റുന്ന ഒരു സ്ഥലത്ത് താമസിക്കുക, ഇതോരോന്നും അവരിൽ ഇങ്ങനെ കൗതുകവും താല്പര്യവും അഭിരുചിയൊക്കെ വളർത്തിക്കൊണ്ടുവരികയേ ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കെ കെ ഉസ്താദ് അവിടെ താമസത്തിന് തിരഞ്ഞെടുത്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ യു എ ഇയിലേക്ക് അല്ലെങ്കിൽ ഗൾഫ് ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുമ്പോഴും വരുമ്പോഴൊക്കെ ഖുവ്വത്തിലാണ് തങ്ങുക. പിന്നെ അവിടെ നാട്ടിലേക്ക് വരും ട്രെയിനിന്. ഇങ്ങനെ ശാരീരികമായ ചില പ്രയാസങ്ങളൊക്കെ അവസാന കാലങ്ങളിൽ ഉസ്താദിനുണ്ടായിരുന്നു. പലതരം രോഗങ്ങൾ, അതൊക്കെ തൃണവൽ ഗണിച്ചുകൊണ്ടാണ് ഉസ്താദുകൾ ഇങ്ങനെയുള്ള സേവനങ്ങളിൽ മുഴുകിയത്. അപ്പോൾ അൽഹംദുലില്ലാ, നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെയും മതവിദ്യാഭ്യാസത്തിൻ്റെയും മതാധ്യാപനത്തിൻ്റെയും അധ്യയനത്തിൻ്റെയും മേഖലകളിലൊക്കെ വ്യതിരിക്തമായ ഒരു വ്യക്തിമുദ്ര പതിച്ച മഹാനായിരുന്നു ഉസ്താദ് കെ കെ അബൂബക്കർ മുസ്ലിയാർ എന്ന കെ കെ ഹസ്രത്ത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ചരിത്രം പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ജീവിതാനുഭവങ്ങൾ പറയുമ്പോൾ, ഒരിക്കലും വിസ്മരിക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് കെ പി ഉസ്മാൻ സാഹിബ്. ചേളാരിയിലായിരുന്നു മഹാനവറുടെ താമസം അവസാന കാലങ്ങളിൽ, അവസാന വർഷങ്ങളിൽ. അതിനു മുൻപ് ചാവക്കാടിനടുത്ത വെന്മേനാട് താമസിച്ചിരുന്നു. അവരെ സ്വന്തം സ്ഥലം തലശ്ശേരിക്ക് സമീപം വേങ്ങാട് ആണ്. വളരെ പവിത്രമായ ഒരു കുടുംബ പാരമ്പര്യം കൂടിയുള്ള വ്യക്തിയാണ് ഉസ്മാൻ സാഹിബ്. നൂറുദ്ദീൻ ഷെയ്ഖ് എന്ന അദ്ദേഹത്തിൻ്റെ ഒരു പിതാമഹൻ ചാലിയത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പരമ്പരയിൽ ആണ് അവർ എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു പവിത്രമായ കുടുംബ പൈതൃക പാരമ്പര്യം മഹാനവറുകളെ ഈ സമസ്ത സുന്നത്ത് ജമാഅത്ത് മേഖലകളിലേക്ക് തിരിച്ചുവിടുന്നതിൽ ആ പാരമ്പര്യം വലിയ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇത് വെന്മേനാട് നിന്ന് അദ്ദേഹം ചേളാരിയിലേക്ക് വരിക. ചേളാരിയിലേക്ക് വരാനുള്ള പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് രൂപീകൃതമായി. ക്രമപ്രവൃദ്ധമായി അതിൻ്റെ പ്രവർത്തനങ്ങൾ, പരിപാടികൾ, സ്കീമുകൾ വളർന്ന് വളർന്ന് വിപുലമായി വന്നു. അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിലാണ് ഉസ്മാൻ സാഹിബ് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ സെക്രട്ടറി ആവുന്നത്. ജനറൽ സെക്രട്ടറി കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ ഉസ്താദ് അവറുകളായിരുന്നു. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ കാര്യമായി ആവിഷ്കരിച്ചിരുന്നത്, നടപ്പാക്കിയിരുന്നത്, രൂപകൽപ്പന ചെയ്തിരുന്നത് ഉസ്മാൻ സാഹിബിലൂടെയാണ്. നാട്ടിൽ പല സംഭവങ്ങളുണ്ടാവും, അതിനനുസരിച്ചൊക്കെയുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കപ്പെടും. അതിൻ്റെയൊക്കെ ചുക്കാൻ പിടിച്ചിരുന്നത് ഉസ്മാൻ സാഹിബായിരുന്നു. അന്നത്തെ സാഹചര്യം വെച്ച് അദ്ദേഹത്തിന് വളരെ ഉയർന്ന വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു. മെട്രിക്കുലേഷൻ എന്ന് പറയാം. മെട്രിക്കുലേഷൻ ഇന്നത്തെ ഏകദേശം പ്ലസ് വൺ പ്ലസ് ടു ലെവലിലുള്ള വിദ്യാഭ്യാസം. അന്ന് വെറും നാലാം ക്ലാസ് യോഗ്യതയുള്ള ആളുകളൊക്കെ മാഷന്മാരായി പഠിപ്പിച്ചിരുന്ന കാലമാണ്. പ്രൈമറി വിദ്യാലയങ്ങളിൽ മാഷ് നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ്സേ പഠിച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ആ ക്ലാസ്സുകളിൽ പഠിപ്പിക്കാനും അവരെന്നെ മതി എന്നായിരുന്നു അന്നത്തെ സാഹചര്യം, ചുറ്റുപാട്. അങ്ങനെ ഉസ്മാൻ സാഹിബ് അവറുകൾ സമസ്തയുടെയും സുന്നത്ത് ജമാഅത്തിൻ്റെയും പ്രവർത്തന മേഖലകളിൽ ബഹുമുഖമായ സംരംഭങ്ങളിൽ ഏർപ്പെടാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ കഴിവ് അവിടങ്ങളൊക്കെ തിളങ്ങാൻ തുടങ്ങി. ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടുന്ന ആളുകൾക്ക് സമസ്തയെയും അതിൻ്റെ പ്രവർത്തനങ്ങളെയും ഒക്കെ നന്നായി മനസ്സിലാക്കാൻ കഴിയുന്ന പ്രഭാഷണങ്ങൾ അദ്ദേഹം നിർവഹിച്ചു. ഇങ്ങനെ വളരെ വലിയൊരു ഭാഗധേയത്വം സമസ്തയുടെ ചരിത്രത്തിൽ ബഹുമാനപ്പെട്ട കെ പി ഉസ്മാൻ സാഹിബ് അവർക്കുണ്ടായി. ഈ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ചാവക്കാട് താലൂക്കിൽ ഉള്ള ചാവക്കാട് സിറ്റിക്ക് അടുത്ത വെന്മേനാട് നിന്ന് ചേളാരിയിലേക്ക് താമസം മാറ്റി. ഈ സമസ്ത അവിടെ കേന്ദ്രീകൃതമായി വരാൻ കാരണം അവിടെ ഒരു അലൂമിനിയം കമ്പനി ഉണ്ടായിരുന്നു. തെക്ക് നിന്ന് വന്ന ആലപ്പുഴ ജില്ലയിലെ മാന്നാറിൽ നിന്ന് വന്ന ഒരു അബ്ദുൽ ഖാദിർ ഹാജിയായിരുന്നു അതിൻ്റെ ഉടമയും സ്ഥാപകൻ. അലൂമിനിയം പാത്രങ്ങളൊക്കെ ഉണ്ടാക്കുക, പഴയ അലൂമിനിയം ശേഖരിച്ച് അത് സംസ്കരണം നടത്തി ഉപയോഗയോഗ്യമാക്കുക, വിവിധ തരത്തിലുള്ള അലൂമിനിയം ഉപകരണങ്ങൾ, പാത്രങ്ങൾ മാർക്കറ്റുകളിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക തുടങ്ങിയുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് ആ കമ്പനി നിർവഹിച്ചിരുന്നത്. അപ്പോൾ അബ്ദുൽ ഖാദർ ഹാജി അവിടെ വരുമ്പോൾ അവിടെ തരിശാണ് സ്ഥലം, ശൂന്യമായി കിടക്കുകയാണ്. അദ്ദേഹം കുറേ അധികം ഭൂമി വാങ്ങി ആ ഭൂമിയിൽ തൻ്റെ ഫാക്ടറി സ്ഥാപിച്ച് അങ്ങനെ സമസ്തയുമായി അദ്ദേഹം അടുത്തു വന്നു. ഉസ്മാൻ സാഹിബ്, അതുപോലെ ജമലുല്ലയിൽ തങ്ങൾ എന്ന് പറഞ്ഞ തങ്ങളുണ്ടായിരുന്നു അവിടെ. കോഴിക്കോട് പന്നിയങ്കരയിലൊക്കെ ദർസ് നടത്തിയിരുന്ന ദയൂബന്ദിൽ നിന്ന് ബിരുദം നേടിയ ഒരു തങ്ങളായിരുന്നു അദ്ദേഹം. അവിടെ സമസ്തയുടെ പഴയ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലൂടെയാണ് അയാളെ വീട്ടിലേക്ക് കിടക്കുക. അയാൾ മരിച്ചുപോയി. ഒരു റൂമിൻ്റെ സ്ഥലം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കിടക്കുന്ന വഴിയാക്കി മാറ്റപ്പെട്ടതായിരുന്നു. അതായത് അതേ ബിൽഡിങ്ങിനോട് ചേർന്നുള്ള ഭൂമിയായിരുന്നു തങ്ങൾ താമസിച്ചിരുന്നത്. ഉസ്മാൻ സാഹിബിൻ്റെ ഭൂമി അങ്ങനെ തന്നെ. അങ്ങനെയാണ് സമസ്തയുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ അവിടെ വരാനും അങ്ങനെ അവിടെ നിസാമി അബൂബക്കർ നിസാമി സാഹിബ് വരുന്നതും അങ്ങനെ തന്നെയാണ്. ഉസ്താദ് അബൂബക്കർ നിസാമി അദ്ദേഹം കടലുണ്ടിക്കാരനാണ്. ഇങ്ങനെയുള്ള ഈ ഉസ്മാൻ സാഹിബ്, അബ്ദുൽ ഖാദർ ഹാജി, പിന്നെ ജമലുല്ലൈൽ തങ്ങൾ ഇവരൊക്കെ വന്നപ്പോൾ അബൂബക്കർ നിസാമി എന്ന് പറഞ്ഞാൽ അടുത്ത കാലത്ത് മരിച്ച സയ്യിദ് മുഹമ്മദ് നിസാമിയുടെ അമ്മോശനാണ് അദ്ദേഹം. അഥവാ അബൂബക്കർ നിസാമിയുടെ മൂത്ത മകളെയാണ് സയ്യിദ് മുഹമ്മദ് നിസാമി വിവാഹം ചെയ്തിരുന്നത്. പിന്നെ ഈ പറഞ്ഞ സയ്യിദ് മുഹമ്മദ് നിസാമി അവിടെ താമസാക്കി. അങ്ങനെയുള്ള ഒരു പണ്ഡിത കൂട്ടുകെട്ട് രൂപപ്പെട്ടതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആദ്യകാല ബിൽഡിങ് അവിടെ വരാൻ കാരണമായത്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ പ്രധാനമായി ഉസ്മാൻ സാഹിബ് അവർ. അതിൻ്റെ അടുത്ത് തന്നെ അദ്ദേഹം വീടുണ്ടാക്കി. ഉപജീവന മാർഗത്തിനൊരു പ്രസ് സ്ഥാപിച്ചു. പ്രസ് നേരത്തെ ബയാനിയ പ്രസ് പരപ്പനങ്ങാടിയിൽ സ്ഥാപിക്കപ്പെട്ടിരുന്നു. സമസ്തയുടെ പുസ്തകങ്ങളും പ്രസിദ്ധീകരണമൊക്കെ അവിടെ നിന്നാണ് ആദ്യം അടിച്ചിരുന്നത്. അൽ ബയാൻ മാസിക എന്നൊരു മാസിക ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതിന് ബയാനിയ പ്രസ് എന്ന് പേരിട്ടത് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഉസ്മാൻ സാഹിബ് തുടങ്ങിയ പ്രസ്സിന് ക്രസൻറ്റ് പ്രസ് എന്നാണ് പേരിട്ടത്. നമ്മുടെ ഖുർആൻ പരിഭാഷ ആദ്യ വാള്യങ്ങളൊക്കെ അവിടെ നിന്നാണ് അടിച്ചത്. അപ്പം അങ്ങനെ ഉസ്മാൻ സാഹിബിന് വളരെ ശ്രദ്ധേയമായ ഭാഗഭാഗിത്വം സമസ്ത പ്രസ്ഥാനത്തിലും വിശിഷ്യ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിലും നിലനിൽപ്പിലും പുരോഗതിയിലും വളർച്ചയിലും വികാസത്തിലുമൊക്കെ മഹാനവറുടെ സേവനങ്ങൾ സഹായകമായിരുന്നു എന്ന് വളരെ ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കണം. കാരണം അദ്ദേഹത്തിൻ്റെ പേര് പിൽക്കാലത്ത് ഇങ്ങനെ തമസ്കൃതമായോ എന്ന് സംശയിക്കപ്പെടുന്നു. എന്ന് പറഞ്ഞാൽ ചില ആളുകളൊന്നും, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പഴയ കാഴ്ചപ്പാടുണ്ടായിരുന്ന ചില ആളുകളൊന്നും ഉസ്മാൻ സാഹിബിൻ്റെ പ്രവർത്തനങ്ങളെ മതിപ്പോടെ കണ്ടിരുന്നില്ല. അവഗണിച്ചിരുന്നു എന്ന് പറയാൻ പറ്റൂല, കാരണം സമസ്തയുടെ സെക്രട്ടറി, ബോർഡിൻ്റെ സെക്രട്ടറി ആയിരുന്നല്ലോ അദ്ദേഹം. പക്ഷേ അതാണ്ട് അത് ദഹിക്കാത്തൊരു പ്രകൃതക്കാരായ ചില ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഈ തമസ്കരണത്തിന് പിന്നിൽ അങ്ങനെയുള്ള ആളുകളുണ്ടോ എന്ന് സംശയിക്കാവുന്നതാണ്. ഒരാൾ സംശയിച്ചാൽ അയാളെ കുറ്റം പറയാൻ പറ്റില്ല. വസ്തുതയും യാഥാർത്ഥ്യങ്ങളും ഒക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ വിദ്യാഭ്യാസ ബോർഡിൻ്റെ ഒരു പര്യായമാണ് അദ്ദേഹം. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് എന്ന് പറഞ്ഞാൽ ആ കാലത്ത് എഴുപത്തഞ്ച് കൊല്ലം മുമ്പ് എഴുപത്തഞ്ച് കൊല്ലം മുമ്പാണോ വിദ്യാഭ്യാസ ബോർഡ് രൂപീകൃതമാകുന്നത്. അന്നങ്ങനെ ഒരു വിദ്യാഭ്യാസപരമായ ഒരു പരിപ്രേക്ഷ്യമോ കാഴ്ചപ്പാടുകളോ അല്ലെങ്കിൽ പുതിയ സങ്കേതങ്ങളെക്കുറിച്ചുള്ള രൂപഭാവങ്ങളോ ഇല്ലാത്ത ഒരു സമുദായമാണ് ജീവിച്ചിരുന്നത്. അന്ന് തൻ്റെ മെട്രിക്കുലേഷൻ വിദ്യാഭ്യാസം എന്ന ആ അടിത്തറയിൽ നിന്നുകൊണ്ട് വളരെ ശ്രദ്ധേയമായ പല പരിവർത്തനങ്ങളും പരിഷ്കരണങ്ങളും വിദ്യാഭ്യാസ ബോർഡിൽ സംജാതമായ പുതിയ രീതികളുമൊക്കെ നടപ്പാക്കപ്പെട്ടത് ഉസ്മാൻ സാഹിബിലൂടെയാണ്. പരീക്ഷാ സംവിധാനം, ക്വാർട്ടർലി പരീക്ഷ, ഹാഫ് ഇയർലി പരീക്ഷ, ആനുവൽ പരീക്ഷ, മുഫത്തിഷ്മാർ എന്ന് പറയുന്നൊരു വിഭാഗത്തെ നിശ്ചയിച്ച് സ്കൂളുകളിൽ ഇൻസ്പെക്ടർമാർ വരുമായിരുന്നു പണ്ടൊക്കെ. ആ ഇൻസ്പെക്ടർമാരുടെ ധർമ്മവും ദൗത്യവും നിർവഹിക്കാനാണ് മുഫത്തിഷ്മാർ എന്ന വിഭാഗത്തെ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ന് നൂറ് നൂറ്റി ഇരുപതോളം മുഫത്തിശുമാർ സമസ്തയുടെ മദ്രസകൾ ഇന്നും ആ ധർമ്മം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഉസ്മാൻ സാഹിബിൻ്റെ കാഴ്ചപ്പാടാണ്. അങ്ങനെ ഇത് പുതിയ കാഴ്ചപ്പാടുകളൊക്കെ അങ്ങനെ തന്നെയാണ്. പാഠ്യ പുസ്തകങ്ങൾ, പാഠ്യപദ്ധതി തയ്യാറാക്കുക, പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുക, നിശ്ചിത സമയത്ത് നിശ്ചിത പാഠഭാഗങ്ങൾ എടുത്ത് തീർക്കാവുന്ന വിധത്തിലുള്ള ചാർട്ടുകൾ റെഡിയാക്കുക, അങ്ങനെ പല കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലാണ് ചെയ്യപ്പെട്ടിരുന്നത്. തൊട്ടടുത്ത് തന്നെ വീടായിരുന്നതുകൊണ്ട് അദ്ദേഹം എപ്പോഴും ഓഫീസിലുണ്ടാവും. രാത്രി ഉറങ്ങാൻ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ ഇതൊക്കെയാണ് വീട്ടിലേക്ക് പോകും. ഞാനുമായുള്ള പ്രത്യേക ബന്ധം എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ലക്നൌവിൽ നിന്ന് വന്ന ശേഷം സുന്നി പബ്ലിക്കേഷൻ സെൻറ്ററിൻ്റെ മാനേജറായി എന്നെ ക്ഷണിക്കപ്പെട്ടു. ഞാനത് ഏറ്റെടുത്തു. അതോടൊപ്പം ക്രസൻറ്റ് ബോർഡിംഗ് മദ്രസ അത് നേരത്തെ തുടങ്ങിയിരുന്നു. ക്രസൻറ്റ് ബോർഡിംഗ് മദ്രസയിലെ മുതിർന്ന വിദ്യാർത്ഥികൾക്ക് മതപഠനം നൽകുക എന്ന ഒരു ദൗത്യം കൂടി എനിക്കുണ്ടായിരുന്നു. ബാക്കി സമയം എസ് പി സിയിൽ. അപ്പോൾ ഈ ഉച്ചഭക്ഷണത്തിൻ്റെ സമയമാകുമ്പോൾ ഉദാഹരണം ഞാൻ എസ് പി സിയിലാണ്, അപ്പോൾ എൻ്റെ ഡ്യൂട്ടി ടൈം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ഷണമനുസരിച്ച് ആ വീട്ടിൽ നിന്നാണ് ഞാൻ ഉച്ചഭക്ഷണം കഴിച്ചിരുന്നത്. ഹോട്ടലിൽ പോയി കഴിക്കാവുന്നതാണ്, വേറെ അവിടെ ഭക്ഷണ സംവിധാനങ്ങളൊന്നുമില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഉച്ചഭക്ഷണം സ്ഥിരമായിട്ട്, അല്ലെങ്കിൽ പലപ്പോഴും രാത്രി ഭക്ഷണം. താമസിക്കാൻ വേണ്ടത്ര സൗകര്യം ഇല്ലാതിരുന്നത് കൊണ്ടെന്ന് പലപ്പോഴും വീട്ടിലേക്ക് പോകാലാണ്. അപ്പോൾ ഇങ്ങനെ ഈ വീടുകളിലുള്ള ഭക്ഷണത്തളികയുടെ മുമ്പിലുള്ള കൂടിക്കാഴ്ച, സംസാരങ്ങൾ, ആശയവിനിമയങ്ങൾ, പിന്നെ വേറെ ഏതെങ്കിലും പുറത്ത് നടക്കുന്ന സമ്മേളനങ്ങളോ പരിപാടികളോ ക്ലാസ്സുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹം ഉണ്ടാവും, ഞാനും ഉണ്ടാവും. ചിലപ്പോൾ എൻ്റെ പേര് നിർദ്ദേശിക്കൽ അദ്ദേഹമായിരിക്കും. ഞാൻ നദ്വയിൽ നിന്ന് പഠനം പൂർത്തിയാക്കി വന്നു എന്നതുകൊണ്ട് അദ്ദേഹത്തിന് എന്നോട് പ്രത്യേക ഒരു മതിപ്പുണ്ടായിരുന്നു. പല കാര്യങ്ങളും സംസാരിക്കുമ്പോൾ അത് അദ്ദേഹം എന്നെ ഉദാഹരിച്ച് പറയും. ഉറുദു ഭാഷ അല്ലെങ്കിൽ വടക്കേ ഇന്ത്യൻ സംസ്കാരം അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ സാംസ്കാരിക രംഗത്തുള്ള പ്രവർത്തനങ്ങൾ, ഇത് സംബന്ധിച്ചൊക്കെ സമസ്തയുടെ എല്ലാ പ്രസിദ്ധീകരണങ്ങളോ പാഠപുസ്തകങ്ങളൊക്കെ തയ്യാറാക്കേണ്ടി വരുമ്പോൾ അദ്ദേഹം എൻ്റെ പേര് നിർദ്ദേശിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വലിയ ഒരു ഹൃദയബന്ധമാണ് ഉണ്ടായിരുന്നത്. മാത്രമല്ല, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡുമായും ജമിയത്തുൽ ഉലമായുമായും ബന്ധപ്പെട്ട സമ്മേളനങ്ങൾ, കൂടിച്ചേരലുകൾ, ചർച്ചാ ക്ലാസ്സുകൾ, മതപഠന ക്ലാസ്സുകൾ, ഇതിലൊക്കെ പലപ്പോഴും ഞങ്ങൾ സന്ധിച്ചു. അങ്ങനെ അത്തരം കാര്യങ്ങൾ പങ്കെടുക്കുമ്പോൾ ഒരാളെ സംബന്ധിച്ചുള്ള വിലയിരുത്തലും കാഴ്ചപ്പാടും കൂടുതൽ ആരോഗ്യകരമായി വരുമല്ലോ. അങ്ങനെയൊക്കെയുള്ള അവസരങ്ങളുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് പാരത്രിക വിജയവും ജന്നാത്തുൽ ഫിർദൗസും കനിഞ്ഞേകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, കെ വി ഉസ്താദ് അവറുകൾ വളരെ ഇഖ്ലാസോടുകൂടി ദീനിൻ്റെ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, സാമുദായിക സാമൂഹിക രംഗത്തൊക്കെ പ്രവർത്തിച്ച് ആനുകാലികമായ പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിന് നേതൃത്വം നൽകിയ വലിയ ഒരു പണ്ഡിത ശ്രേഷ്ഠനായിരുന്നു. ലളിതമായ ജീവിതം. അദ്ദേഹത്തിന് വീട് ഞാൻ സന്ദർശിച്ചിട്ടുണ്ട് പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഒരു ലാളിത്യത്തോടു കൂടിയുള്ള ഒരു വീട്. ജീവിത രീതികളും അങ്ങനെ തന്നെയായിരുന്നു. വളരെ ലളിതമായ ജീവിത രീതികൾ, ഭക്ഷണ രീതി, വസ്ത്ര വേഷഭൂഷാദികൾ ഒക്കെ അങ്ങനെ തന്നെയാണ്. ഒരിക്കലും ദാറുൽ ഹുദയിൽ വന്ന് ഞങ്ങളൊരു യൂണിവേഴ്സിറ്റി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്, നീ വരുന്നില്ലേ എന്ന് ചോദിച്ചു. യൂണിവേഴ്സിറ്റിയുടെ പേരിപ്പോൾ പറയാതിരിക്കലായിരിക്കും ഭംഗി. ഞാൻ പറഞ്ഞു നിങ്ങൾ പോയാൽ മതി, അതൊക്കെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാണ്, അതങ്ങനെ യൂണിവേഴ്സിറ്റിയൊന്നും ഉയർന്നു വരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറയാൻ ചില കാരണങ്ങളുണ്ടായിരുന്നു. കാരണം എൻ്റെ തുടക്കവും തുടക്കക്കാരും മുന്നിൽ നിന്നിരുന്ന ആളുകളൊന്നും അങ്ങനെ ഒരു സ്ഥാപനം പടുത്തുയർത്തി കൊണ്ടുവന്ന് ക്രിയാത്മകമായി മുന്നോട്ട് പോകാൻ കഴിയാത്തവരാണ് നമുക്ക് തമ്മിൽ തോന്നിയതുകൊണ്ട് പറഞ്ഞു. വളരെ ആത്മാർത്ഥമായി അവരങ്ങനെ ആൾക്കാർ ക്ഷണിക്കും. അങ്ങനെ പരിപാടി നിങ്ങൾ വരണം എന്ന് പറഞ്ഞാൽ സംസ്ഥാന സെക്രട്ടറിയാണ്, പരിപാടിയിലൊക്കെ ക്ഷണിക്കപ്പെടുന്ന ആളാണ് എന്നുള്ളതൊക്കെ അവർ പോകും. പക്ഷേ അതിന് പിന്നിലുള്ള ഈ ചതിക്കുഴികൾ പലപ്പോഴും അവരറിയാം. ചതിക്കുഴി എന്ന് പറഞ്ഞാൽ പണം പിരിക്കാനുള്ള ദുഷ്ടലാക്കായിരിക്കും പലപ്പോഴും അതിൻ്റെ പിന്നിലുണ്ടാകുക. അതേപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചൊരു വിഷയമുണ്ട്. ഖുർആൻ പരിഭാഷ രണ്ടര രണ്ടര ജ്യൂസ് രണ്ടര ജ്യൂസ് രണ്ടര ജ്യൂസ് ആയിട്ട് മൂന്ന് കൊച്ചു വാല്യങ്ങൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൻ്റെ ആമൂലാഗ്രം പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ അലിഫ് മുതൽ യാ വരെയുള്ള, ആദ്യം മുതൽ അവസാനം വരെയുള്ള പ്രവൃത്തികളൊക്കെ അത് പുസ്തകമാക്കി ഉപഭോക്താവിൻ്റെ അല്ലെങ്കിൽ വായനക്കാരൻ്റെ മുമ്പിൽ എത്തിച്ചു കൊടുക്കുക എന്ന പണി വരെ ഉസ്താദ് സ്വന്തം ഒരു ഒറ്റയാനാണ് നിർവഹിച്ചിരുന്നത്.